നവംബർ 20, 21, 22 തീയതികളിൽ മോണ്ടിസോറി കലോത്സവം കരിസ്മ 2025 തിരൂർ MES central സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. MES സംസ്ഥാന ട്രഷറർ OC Salahuddin പരിപാടി ഉദ്ഘാടനം ചെയ്യും. റിയാലിറ്റി ഷോകളിൽ തരംഗമായി മാറിയ ബാലപിന്നണി ഗായിക മിയ എസ മെഹക് മുഖ്യാതിഥിയായി പങ്കെടുക്കും. മോണ്ടിസോറി കലോത്സവം കരിസ്മ 2025 തിരൂർ MES central സ്കൂളിൽ വെച്ച് നവംബർ 20, 21, 22 തീയതികളിൽ നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. MES സംസ്ഥാന ട്രഷറർ OC Salahuddin പരിപാടി ഉദ്ഘാടനം ചെയ്യും. റിയാലിറ്റി ഷോ ഫെയിം മിയ എസ മെഹക് മുഖ്യാതിഥിയായി പങ്കെടുക്കും. Montessori play school pre primary, primary വിഭാഗങ്ങളിലായി 1500-ഓളം വിദ്യാർത്ഥികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും. പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകുക എന്നത് മോണ്ടിസോറി പഠന സമ്പ്രദായത്തിന്റെ ഒരു പ്രത്യേകതയാണ്. വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ ഈ പഠനരീതിയുടെ സവിശേഷത അതേ രീതിയിൽ ഉൾക്കൊണ്ട് അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുന്ന വിദ്യാലയമാണ് തിരൂർ MES central school. ഇതോടൊപ്പം നവംബർ 20, 21 തീയതികളിൽ ആയി സ്കൂൾ കായികമേള തിരൂർ MES school ഗ്രൗണ്ടിൽ വെച്ച് താനൂർ Fire and Rescue Station Officer M Rajendranath ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു.
2006-ൽ ആദ്യമായി കേരളത്തിൽ ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിക്കൊണ്ട് മോണ്ടിസോറി സിസ്റ്റത്തിലൂടെ നമ്മളെ LKG, UKG മാറ്റുകയാണ് ചെയ്തത്. നിങ്ങൾക്കറിയാം, LKG, UKG എന്ന് പറയുമ്പോൾ അത് ട്രഡീഷണൽ സിസ്റ്റമായിരുന്നു. ആ സിസ്റ്റത്തിൽ നിന്ന് മരിയ മോണ്ടിസോറി സിസ്റ്റം എന്ന സിസ്റ്റത്തിലേക്ക് നമ്മൾ മാറി. കേരളത്തിൽ ആദ്യമായിട്ട് ഫുൾ ഫ്ലഡ്ജ്ഡ് ആയിക്കൊണ്ട് മോണ്ടിസോറി സിസ്റ്റം ആരംഭിച്ചത് ഈ മുറ്റത്താണ്. ഇത് പിന്തുടർന്നുകൊണ്ടാണ് പിൽക്കാലത്ത് പല സ്ഥാപനങ്ങളും പിന്നീട് മോണ്ടിസോറിയിലേക്ക് മാറിയത്. MESനെ സംബന്ധിച്ചിടത്തോളം മോണ്ടിസോറിയാണ് ഈ സ്ഥാപനത്തിന്റെ ഒരു വഴിത്തിരിവിലേക്ക് നയിച്ചത്. ഈ മോണ്ടിസോറി സിസ്റ്റത്തിൽ വിദ്യാർത്ഥികളെ ലേണിംഗ് ബൈ ഡൂയിങ്, കാര്യങ്ങൾ കുട്ടികൾ അറിയാതെ തന്നെ കാര്യങ്ങൾ അവർ പഠിച്ചെടുക്കുക, അവരെ ഒന്നിനും കമ്പൽ ചെയ്യാതെ ഓരോ കാര്യങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് അതെല്ലാം അവർ കണ്ട് മനസ്സിലാക്കി അവരറിയാതെ കാര്യങ്ങൾ പഠിച്ചെടുക്കുന്ന സിസ്റ്റമാണ് മോണ്ടിസോറി സിസ്റ്റം. ഈ സിസ്റ്റത്തിൽ കുട്ടികൾ സ്വയം പ്രാപ്തരാകുകയാണ്. അവരെ ജീവിതത്തിൽ ഏത് മേഖലയിലേക്കും നയിക്കാൻ, പ്രത്യേകിച്ച് അമേരിക്കൻ ആക്സെന്റ്, ബ്രിട്ടീഷ് ആക്സെന്റിലേക്കൊക്കെ കുട്ടികളെ ഇംഗ്ലീഷിലേക്കുള്ള കൺവെർഷൻ വളരെ എളുപ്പമാകുകയാണ് മോണ്ടിസോറി സിസ്റ്റം എന്ന് പറയുന്നത്. ഇതിൽ ABCD എന്നതിന് പ്രൊനൗൺസ് ചെയ്യുന്നതിന് പകരം എ ബ ക എന്നൊക്കെ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഹയർ സ്റ്റഡീസിനൊക്കെ പോകുമ്പോൾ മോണ്ടിസോറി വിദ്യാർത്ഥികളെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ മക്കളെ ഞങ്ങൾ അക്കാഡമിക് മികവിനോടൊപ്പം തന്നെ അവരുടെ കോ കരിക്കുലർ ആക്ടിവിറ്റീസിനുള്ള അവരെ ഞങ്ങൾ വളർത്തിയെടുക്കുക എന്നുള്ളതും കൂടി ഈ മോണ്ടിസോറി സിസ്റ്റത്തിന്റെ പ്രത്യേകതയാണ്. വിദ്യാർത്ഥികളിൽ അടങ്ങി ഉള്ള ഇൻബോൺ ടാലന്റുകൾ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ് കരിഷ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ 20, 21, 22 വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ ഇവിടെ നടന്നത്. അതിലുള്ള ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ ഈ മോണ്ടിസോറി എന്ന് പറയുമ്പോൾ മോണ്ടിസോറി ജൂനിയർ മുതൽ തേർഡ് സ്റ്റാൻഡേർഡ് വരെ പഠിക്കുന്ന 1500-ഓളം കുട്ടികൾ, അവരെ എല്ലാ മക്കളെയും വേദിയിലേക്ക് കയറ്റും. എല്ലാവരും പാട്ടായിട്ടും ഡാൻസ് ആയിട്ടും പല പല കലാപരമായ കഴിവുകൾ ആയിട്ട് അവരുടെ വേദിയിലേക്ക് അവർ കയറും. അതിൽ നിന്ന് കുട്ടികളെ ടാലന്റുകൾ കണ്ടെത്തി അതിനെ പരിപോഷിപ്പിക്കുന്നതാണ് പിന്നീടുള്ള MESന്റെ പ്രവർത്തനം. അതുകൊണ്ട് ഈ MESന്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് പ്രോഗ്രാമുകളിൽ ഒന്നാണ് കരിഷ്മ പ്രോഗ്രാം. ഈ പ്രോഗ്രാം ഒഫീഷ്യലി ഉദ്ഘാടനം ചെയ്യുന്നത് ഈ വ്യാഴാഴ്ച MESന്റെ ആദരണീയനായ സംസ്ഥാന ട്രഷറർ ശ്രീ OC സലാഹുദ്ദീനാണ്. ഒരു ഗസ്റ്റ്, ചെറിയ ഒരു കുട്ടി ഗായിക മിഹ മാക് എന്ന് പറയുന്ന സോണി TV fame ആയിട്ടുള്ള ഒരു കുട്ടി കൂടി വരുന്നുണ്ട്. അന്നേ തീയതിക്ക് തന്നെയാണ് 20, 21 തീയതികളിൽ MESന്റെ ആനുവൽ സ്പോർട്സും നടക്കുന്നുണ്ട്. നമ്മുടെ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. അത് 10:30 മണിക്കാണ് ഉദ്ഘാടനമെങ്കിൽ അത് നമ്മുടെ കരിഷ്മ പ്രോഗ്രാം കാലത്ത് 10:30-ക്കാണ് ഉദ്ഘാടനം. അന്നേ ദിവസം തന്നെ കാലത്ത് 8:30-ക്കാണ് നമ്മളെ Sports ഉദ്ഘാടനം ചെയ്യുന്നത്. അത് Sports ഉദ്ഘാടനം ചെയ്യുന്നത് രാജേന്ദ്രൻ എന്ന് പറയുന്ന തിരൂരിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഓഫീസറാണ്. അപ്പൊ ഈ പരിപാടികളൊക്കെ വൻ വിജയമാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ അവസരത്തിൽ നമ്മൾ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
പരസ്പരം അറിഞ്ഞുകൊണ്ട് പഠിക്കുകയാണ്, ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ട് പഠിക്കുകയാണ്. അവർ സ്വയം പ്രാപ്തരാവുക. അത് തന്നെയാണ് പുതിയ വിദ്യാഭ്യാസ നയത്തിൽ CBSEയുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും പറയുന്നത്. ട്രഡീഷണൽ സിസ്റ്റം പാടെ മാറ്റിവെച്ചുകൊണ്ട് ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് പഠിക്കുമ്പോൾ അവരത് ആ ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധത്തോടു കൂടി സ്വയം പ്രാപ്തരാവുകയാണ് ചെയ്യുന്നത്. ആ ഒരു സിസ്റ്റത്തിനാണ് നമ്മൾ ഇവിടെ ഊന്നൽ കൊടുക്കുന്നത്. എന്തായാലും MESന്റെ ബഹുമാന്യനായിട്ടുള്ള കേരളത്തിലെ നമ്മളുടെ ട്രഷറർ, MESന്റെ സ്റ്റേറ്റ് ട്രഷറർ OC Salahuddin സാറാണ് ആദ്യത്തെ ദിവസം 20-ാം തീയതി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അതിന് കൂടുതലായിട്ട് നമുക്കൊരു മിഴിവേകാൻ മക്കളുടെ പരിപാടി ആവുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു കുഞ്ഞ് മെഹക്ക് അവരാണ് ഈ കുഞ്ഞു പാട്ടുകാരി അന്നത്തെ ദിവസം വന്ന് നമ്മളെ മക്കളെയൊക്കെ കൂടുതലായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത്. അതേ ദിവസം തന്നെ നമുക്ക് നമ്മുടെ സ്കൂളിലെ കായിക മാമാങ്കം സ്കൂൾ അത്ലറ്റിക് അതിരാവിലെ 8:30-ന് നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് കായിക മഹോ, അത് മുതിർന്ന കുട്ടികൾക്കാണ്, 4 വരെയുള്ള കുട്ടികൾക്ക്. ഇത് പ്രീ പ്രൈ 3-ാം ക്ലാസ് വരെയാണ് കരീഷ്.
P S Salam Lillis, P A Rasheed, K Najmuddin, K Jaleel, V P Madhusoodanan, P T Benny, Jyothi Gopal, Reena M K, Hemalatha, Shibu P P, Shobhana M K, Afsal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Media vision news, Tirur.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.